നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മന്ത്രിസഭാ യോഗത്തിൽ കൂട്ടത്തല്ലേ. തൃശൂർ പൂരം കലക്കൽ സംഭവം മന്ത്രിസഭാ യോഗത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ ശക്തമായി ഉന്നയിച്ചതോടെ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലാതെയായി. CPI മന്ത്രിമാരെല്ലാം ഒറ്റക്കെട്ടോടെ വിഷയം ഏറ്റെടുക്കുന്നത് കണ്ടെങ്കിലും CPM മന്ത്രിമാർ നിശബ്ദത പാലിക്കുകയാണ് ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. ഒടുവിൽ താൻ കർശന നടപടി സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പിലാണ് ബഹളത്തിന് ശമനമുണ്ടായത്. പൂരം കലക്കൽ വിവാദത്തിന്റെ ഗൗരവം അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തെക്കാൾ കൂടിയെന്ന് ADGPക്കും പോലീസുകാർക്കുമെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മന്ത്രി പറഞ്ഞു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് രാജൻ വിമർശിച്ചത്. ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയ്ക്കായി കാത്തിരിക്കണമെന്നായിരുന്നു ഇതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി. എന്നാൽ ഇതുകൊണ്ട് മന്ത്രിയുടെ അരിശം മാറിയില്ല. തൃശൂർ സീറ്റ് സുരേഷ് ഗോപിക്ക് സമ്മാനമായി നൽകിയത് ശരിയായില്ലെന്ന് മന്ത്രി രാജൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞതോടെ മുഖ്യമന്ത്രി ക്ഷോഭിച്ചു. പൂരം കലക്കലിൽ ADGPയുടെ റിപ്പോർട്ട് DGPയുടെ കവറിംഗ് ലെറ്ററോടെ കിട്ടിയെന്ന് മുഖ്യമന്ത്രിയാണ് ആദ്യം മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു സംഭവത്തിന്റെ ഗൗരവം കൂടിയെന്ന നിലയ്ക്ക് CPIയുടെ രാഷ്ട്രീയ നിലപാട് റവന്യൂ മന്ത്രി ക്യാബിനറ്റിൽ ഉന്നയിച്ചത്. ADGPയുടെ അന്വേഷണം പ്രഖ്യാപിച്ച സമയത്തേക്കാൾ സ്ഥിതി മാറി. പൂരം കലക്കലിന്റെ ഗൗരവം കൂടിയെന്നും ശക്തമായ അന്വേഷണവും നടപടിയും വേണമെന്നും കെ രാജൻ ആവശ്യപ്പെട്ടു. ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ കൂടി അറിഞ്ഞ് തുടർ നടപടിയെടുക്കാമെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ തനിക്ക് പ്രതീക്ഷ കുറവാണെന്ന് മന്ത്രി രാജൻ സഹപ്രവർത്തകരോട് പിന്നീട് വിശദീകരിച്ചു. ADGPയെ പൂർണ്ണമായും സംശയനിഴലിൽ നിർത്തിയതോടെ DGPയുടെ ശുപാർശയിലാണ് വീണ്ടും അന്വേഷണത്തിന് വഴി തുറക്കുന്നത്. സ്ഥലത്തുണ്ടായിട്ടും അജിത് കുമാർ എന്തു ചെയ്തു, എന്തുകൊണ്ട് റിപ്പോർട്ട് നൽകാൻ 5 മാസമെടുത്തു എന്ന ചോദ്യമാണ് DGP ഉന്നയിച്ചത്. CPIM പ്രതിപക്ഷവും ഉയർത്തുന്ന സംശയങ്ങൾ പോലീസ് മേധാവി കൂടി ഉന്നയിച്ചതോടെയാണ് പുതിയ അന്വേഷണം വേണമെന്ന സ്ഥിതിയിലേക്ക് സർക്കാരിനെയും എത്തിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനാണ് സാധ്യതയെന്ന് ചിലർ പറയുന്നു. DGP Ajith കുമാറിനെ കുറ്റപ്പെടുത്തുമ്പോൾ അജിത് കുമാർ തിരുവമ്പാടി ദേവസ്വത്തെ സംശയനിഴലിലാക്കുന്നുണ്ട്. എന്നാൽ പിണറായിയുടെ അറിവും സമ്മതവും ഇല്ലാതെ ഇനിയൊരു അന്വേഷണം സാധ്യമല്ല. PV അൻവറിനെ പൂർണ്ണമായും തള്ളുന്നതായുള്ള CPM തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെയാണ് മന്ത്രി രാജൻ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചത്. CPIക്ക് ഇക്കാര്യം ഉറപ്പായിരുന്നു. മന്ത്രിസഭാ യോഗത്തിന് പോകുന്നതിന് മുൻപ് CPI സംസ്ഥാന നേതാക്കളുമായി മന്ത്രി രാജൻ ആശയവിനിമയം നടത്തിയിരുന്നു. ബിനോയ് വിശ്വവുമായി സംസാരിച്ചെങ്കിലും മന്ത്രിസഭാ യോഗം കുളമാക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ മന്ത്രിസഭാ യോഗത്തിൽ തർക്കമുന്നയിക്കാൻ മന്ത്രി രാജൻ തീരുമാനിച്ചു. നിലമ്പൂർ ഇടത് MLA കൂടിയായ PV Anwar ഉന്നയിച്ച പരാതികളിൽ P ശശിക്കെതിരെ പാർട്ടി അന്വേഷണം വേണ്ടെന്നാണ് തീരുമാനം. ADGP MR Ajith കുമാറിന് തിരക്കിട്ട ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റേണ്ടെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. എല്ലാ തരത്തിലുമുള്ള അന്വേഷണ റിപ്പോർട്ടുകളും അവസാനിച്ച ശേഷം നടപടിയെടുക്കാമെന്നാണ് തീരുമാനം. കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ എന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചർച്ചയിൽ ഔദ്യോഗിക വിശദീകരണം വന്നത്. തൃശൂർ പൂരം കലക്കൽ സംഭവത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയ്ക്ക് അനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കും. വിജിലൻസ് അന്വേഷണവും DGPയുടെ നേതൃത്വത്തിൽ മറ്റൊരു അന്വേഷണവും ADGPക്കെതിരെ നടക്കുന്നതിനാൽ ഇതിന്റെ എല്ലാ റിപ്പോർട്ട് വന്ന ശേഷം അത് പരിശോധിച്ച് ആവശ്യമെങ്കിൽ ADGPയെ മാറ്റാമെന്നാണ് CPM എടുത്ത തീരുമാനം. റിപ്പോർട്ടുകൾ അജിത് കുമാറിന് അനുകൂലമാകുമെന്ന് പിണറായിക്ക് അറിയാം. അത് വരുമ്പോൾ പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിച്ചെന്നും ഇരിക്കാം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലും CPI മന്ത്രിമാർ ഇത്രയധികം വാശിയിൽ സംസാരിച്ചിട്ടില്ല.
മന്ത്രി രാജനാകട്ടെ സൗമ്യമായി സംസാരിക്കുന്ന ആളുമാണ്. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് കീഴ്മേൽ മറിഞ്ഞത്. CPM-നോട് പൊറുക്കാൻ തങ്ങളില്ലെന്ന വാശിയിലാണ് CPI ഉള്ളത്. CPM-ന് ഒരു പണി കൊടുക്കാൻ CPI തീരുമാനിച്ചതാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനു മുൻപ് മന്ത്രി രാജൻ പിണറായിയുമായി ഉടക്കിയത് മുൻ മന്ത്രി ചന്ദ്രശേഖരന് മർദ്ദനമേറ്റ സംഭവത്തിലാണ്. പിണറായിയെ മൊഴി ചൊല്ലാൻ CPIയിലെ ഒരു വിഭാഗം നേതാക്കൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനെ മർദ്ദിച്ച കേസ് BJPയുമായി ഒത്തുചേർന്ന CPM ഒതുക്കിയതിലുള്ള വിരോധമാണ് ഒരു വിഭാഗം നേതാക്കളെ പിണറായിക്കെതിരാക്കിയത്. മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനെ BJPക്കാർ ആക്രമിച്ച കേസിൽ കൂറുമാറിയ CPM പ്രവർത്തകരാണ് CPI പ്രകോപിപ്പിച്ചത്. അന്ന് CPM പ്രവർത്തകരെ വിമർശിച്ച CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബുവിനെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പിന്തുണച്ചില്ല. താൻ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള നേതാവാണ് എന്നായിരുന്നു കാനത്തിന്റെ പ്രതികരണം. കേസിൽ സംഭവിച്ചത് എന്തെന്ന് പാർട്ടി മുന്നണിയും പരിശോധിക്കുമെന്നും അന്ന് കാനം പറഞ്ഞു. കൂറുമാറിയ CPM പ്രവർത്തകരെ പ്രകാശ് ബാബു രൂക്ഷമായി വിമർശിച്ചിരുന്നു. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ ഇ ചന്ദ്രശേഖരനെ BJPക്കാർ ആക്രമിച്ച കേസിലെ കൂറുമാറ്റത്തിൽ CPM Kasaragod ജില്ലാ കമ്മിറ്റിക്കെതിരെയാണ് അദ്ദേഹം രംഗത്തെത്തിയത്. BJPക്കാരെ എങ്ങനെ രക്ഷിക്കണമെന്നായിരുന്നു നിലപാട്. CPM നിലപാട് അപലപനീയവും പരിഹാസവുമാണ്. CPM സംസ്ഥാന നേതൃത്വം വിഷയം ഗൗരവത്തിലെടുക്കണമെന്നും പ്രകാശ് ബാബു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 2016 മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഇ ചന്ദ്രശേഖരൻ കയ്യിൽ ബാൻഡേജ് ഇട്ട് ബഹുമാനപ്പെട്ട ഗവർണറോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുന്ന സത്യപ്രതിജ്ഞ വേളയിലെ ഈ ചിത്രം എല്ലാവരുടെയും മനസ്സിൽ തെളിയുന്നുണ്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ BJP RSS പ്രവർത്തകർ കലിതുള്ളി ആക്രമിച്ചതാണ്. സഖാവ് ഇ ചന്ദ്രശേഖരനോടൊപ്പം ജീപ്പിലുണ്ടായിരുന്ന CPM നേതാവിന് പരിക്ക് പറ്റിയിരുന്നു. പോലീസ് കേസെടുത്തു, ചാർജ് കൊടുത്തു. ആക്രമണം നടത്തിയ 12 BJP RSS പ്രവർത്തകർക്കെതിരെയുള്ള കേസ് കോടതിയിൽ വിചാരണയ്ക്ക് എത്തിയപ്പോൾ ചന്ദ്രശേഖരനോടൊപ്പം പരിക്ക് പറ്റിയ CPM നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാ CPM പ്രവർത്തകരായ സാക്ഷികളും മൊഴി മാറ്റി പറഞ്ഞ് കൂറുമാറി പ്രതികളെ സഹായിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. സാക്ഷികളില്ലാത്തതിനാൽ തെളിവുകളുമില്ലാതെയായി. കോടതി എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. CPI നേതാവ് മന്ത്രിയുമായിരുന്ന ചന്ദ്രശേഖരന് വേണ്ടി സത്യസന്ധമായ മൊഴി കൊടുക്കുന്നതിന് പകരം RSS BJP പ്രവർത്തകരെ എങ്ങനെയും രക്ഷിക്കണമെന്ന CPM പ്രാദേശിക ജില്ലാ നേതൃത്വങ്ങളുടെ നിലപാട് തികച്ചും അപലപനീയമാണ്. എന്നാൽ CPM ഇതിനെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. ഇതിലും രസകരമായ കാര്യം ക്യാബിനറ്റിൽ ബഹളമുണ്ടായപ്പോൾ CPM മന്ത്രിമാർ അനങ്ങിയില്ല എന്നതാണ്. കാരണം അജിത് കുമാറിനെ കുറിച്ച് CPM-നും CPIയുടെ അഭിപ്രായം തന്നെയാണുള്ളത്. CPM മന്ത്രിമാരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് രാജൻ സംസാരിച്ചതെന്ന് കരുതുന്ന പലരും കേരളത്തിലുണ്ട്. തങ്ങൾക്ക് പറയാൻ കഴിയാത്തത് രാജൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നവരാണ് അവരിൽ പലരും. മുൻപ് മുഹമ്മദ് റിയാസ് പറഞ്ഞതിന്റെ തനി ആവർത്തനമാണ് ഇന്നലെ ക്യാബിനറ്റിലുണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ CPM മന്ത്രിമാർ നിശബ്ദത പാലിക്കുന്നു എന്നാണ് റിയാസ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ വേട്ടയാടുമ്പോൾ മിണ്ടാതിരിക്കുന്നത് ഭൂഷണമല്ലെന്നാണ് റിയാസ് അന്ന് പറഞ്ഞത്. എന്നാൽ അതിനുശേഷവും റിയാസിനെ ആരും ഗൗനിച്ചില്ല. മുഖ്യമന്ത്രിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും അത് അദ്ദേഹത്തിന്റെ കർമ്മഫലമാണെന്നാണ് CPM മന്ത്രിമാർ പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ ക്യാബിനറ്റിൽ ഇത്തരം സംഭവങ്ങൾ പതിവായിരുന്നു. എന്നാൽ അന്ന് അതെല്ലാം വാർത്തയായിരുന്നില്ല. ഏതായാലും മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം ക്യാബിനറ്റിൽ ഉയരുന്ന ആദ്യത്തെ വെടിക്കെട്ടായി മാറിയിരിക്കുകയാണ് മന്ത്രി രാജന്റെ കലാപം. മന്ത്രി രാജൻ ഇങ്ങനെ ചെയ്യാതിരിക്കാനാവില്ല. കാരണം CPIയുടെ ആത്മാഭിമാനത്തിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. തൃശൂരിലെ CPI സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽ കുമാറിനോട് നീതി പുലർത്താനുള്ള ബാധ്യത തങ്ങൾക്കുണ്ടെന്നും CPI കരുതുന്നു. അക്കാര്യ പ്രവർത്തകർ ഏൽപ്പിച്ചിരിക്കുന്നത് മന്ത്രി രാജനെയാണ്. ബിനോയ് വിശ്വത്തോട് പോലും പ്രവർത്തകർക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു. അജിത് കുമാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം മുഖ്യമന്ത്രിക്ക് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ നാളെ CPM മന്ത്രിമാരും മുഖ്യമന്ത്രി ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന സാഹചര്യം വന്നു ചേരും. ആ മരക്കസേരയുടെ ആടി ഇളകാൻ വേണ്ടിയാണ് കേരളം കാത്തിരിക്കുന്നത്. കാരണം CPMന് കേരളത്തോട് പറയാൻ ചില കാര്യങ്ങളുണ്ട്. അത് പറയുമ്പോൾ കേൾക്കാൻ പിണറായി ഉണ്ടാകണമെന്നില്ല.